മാതാ അമൃതാനന്ദമയി ദേവിയുടെ സപ്തതി ആഘോഷം ഒമാനിൽ നടന്നു. അമൃത കുടുംബങ്ങളുടെ ആഭിമുഖ്യത്തിൽ മസ്കറ്റിലെ ശിവക്ഷേത്രത്തിലാണ് സപ്തതി ആഘോഷം നടന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി അമ്മയുടെ പാദപൂജയും അഷ്ടോത്തര നാമവലിയും കൂടാതെ ഹിന്ദി, തമിഴ്, മലയാളം എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ ഭജനയും നടന്നു. അമ്മയുടെ മസ്കറ്റിലെ അമൃത കുടുംബങ്ങളിലെ മക്കളുടെ സാന്നിധ്യവും ആഘോഷം വൻ വിജയകരമാക്കി മാറ്റി. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും മസ്കറ്റിലെ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ഭക്തർ മുടങ്ങാതെ സത്സംഗമവും പൂജയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്.